സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോ എല്ലാവരും സന്തോഷം കൊണ്ട് പുളകിതരായി, ആനന്ദതുന്തിലരായി, ആഹ്ലാദഭരിതരായി. പക്ഷേ മദീനയിലെ ഒരു പാവപ്പെട്ട സ്ത്രീ, ഒരു വൃദ്ധ സ്ത്രീ ദുഃഖിച്ചു. അവർക്ക് വലിയ സങ്കടം വന്നു. അവരുടെ സങ്കടം എന്തെന്ന് അബൂബക്കർ സിദ്ദീഖ് അവരോട് ചോദിച്ചു റളിയല്ലാഹു അൻഹു. ഇന്നലെ വരെ എന്റെ ആടിനെ കറക്കാൻ നിങ്ങൾ വന്നിരുന്നു, നാളെ മുതൽ എന്റെ ആടിനെ ആര് കറക്കും? അതാണ് എന്റെ ദുഃഖമെന്ന് ഈ വൃദ്ധ സ്ത്രീ ഭരണാധികാരിയോട് പറയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് ആടിനെ കറന്നു കൊടുക്കുന്ന വീട്ടിൽ ഇനി ആടിനെ കറക്കാൻ ആര് വരും? രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി, അന്ത്യപ്രവാചകന്റെ പിൻഗാമി, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന സിദ്ദീഖുൽ അക്ബർ, പേർഷ്യൻ സാമ്രാജ്യത്തെ, റോമാ സാമ്രാജ്യത്തെ മുട്ടുകുത്തിപ്പിച്ച നീതിയുടെ നായകൻ, ആ നായകൻ ഭരണത്തിന്റെ സിരാകേന്ദ്രത്തിലേക്ക്, ആ സ്ഥാനത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോ പാവപ്പെട്ട എന്റെ ആട്ടിൻകൂട്ടത്തിന്റെ അടുക്കൽ വന്ന് എന്റെ ആടിനെ ആര് കറക്കുമെന്ന് ചോദിക്കുമ്പോ സിദ്ദീഖിന്റെ മറുപടി, ഇന്നലെ വരെ കറന്ന ആള് തന്നെ നിങ്ങളുടെ ആടിനെ കറക്കാൻ നാളെ മുതലെത്തുമെന്ന് സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു.